കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ പ്രവേശനോത്സവമാണേ. ഇതാണ് ട്ടോ ഞങ്ങളുടെ school, Government UPS Kadamattom. 2 മാസത്തെ തിമിർപ്പ് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ സ്കൂളിലെത്തിയേക്കുക. ഞാനും എന്റെ കൂട്ടുകാരും പിന്നെ ഞങ്ങളോട് കൂട്ടുകൂടാൻ വന്ന ഞങ്ങളുടെ പുതിയ കൂട്ടുകാരും 9:30-ക്ക് മുമ്പ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ പുതിയ കൂട്ടുകാരെ കടമറ്റം ജവഹർ വായനശാലയുടെ മുമ്പിൽ നിന്ന് ഞങ്ങളുടെ സ്കൂളിലോട്ട് ഘോഷയാത്രയോട് കൂടിയാണ് ആനയിച്ചു കൊണ്ടുവന്നത്. ടീച്ചർമാരും ഞങ്ങളും പുതിയ കൂട്ടുകാരെ പൂച്ചെണ്ടുകളും കിരീടവും കൊടുത്താണ് ട്ടോ സ്വീകരിച്ചത്. നാട്ടിലെ പല പ്രമുഖ വ്യക്തികളും ഞങ്ങളോടൊപ്പം പുതിയ കൂട്ടുകാരെ സ്വീകരിക്കാൻ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ കുട്ടികളും വളരെ അച്ചടക്കത്തോടെ സമ്മേളന ഹാളിൽ ഒത്തുകൂടി. PTA president Soumya aunty ഞങ്ങൾ എല്ലാ കുട്ടികൾക്കും ആശംസകൾ അറിയിച്ചു. വാർഡ് മെമ്പർ എൽസി ആന്റി ഞങ്ങളുടെ പുതിയ കൂട്ടുകാരോടൊപ്പം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഞങ്ങളുടെ HM Suresh sir ഭദ്രദീപം തെളിച്ചു. അടുത്ത വാർഡിലെ മെമ്പർ ജീൽ അങ്കിൾ ഞങ്ങൾക്ക് ആശംസകൾ അറിയിച്ചു.
ഇന്നത്തെ പ്രവേശനോത്സവം.
അടുത്തതായി സജി അങ്കിൾ ഞങ്ങൾക്ക് ആശംസകൾ നേർന്നു.
ഒരു ശൈശവാവസ്ഥ, അതായത്.
ഗർഭലോകത്തിൽ നിന്ന് ഭൗമലോകത്തിലേക്ക് പിറന്നു വീഴുന്ന ഒരു കുഞ്ഞ്.
എല്ലാ വർഷത്തെയും പോലെ പൗലോസ് സാറിന്റെ ഓർമ്മയ്ക്കായി പുതിയതായി വരുന്ന കുട്ടികൾക്ക് ബാഗും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
ഞങ്ങൾ പൗലോസ് സാറിന്റെ കുടുംബമാണ് നമുക്ക് നൽകുന്നത്. ആ കുടുംബത്തോടുള്ള നന്ദി വാക്കുകൾക്ക് അതീതമാണ്. ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി സാറിന്റെ കുടുംബത്തോടുള്ള നന്ദി അറിയിക്കുന്നു.
മുൻ മെമ്പർ ബിനു അങ്കിൾ ആശംസകൾ അറിയിച്ചു. വായനശാലയുടെ സെക്രട്ടറി മോഹനൻ അങ്കിൾ ഞങ്ങൾക്ക് ആശംസകൾ അറിയിച്ചു. സൗഹൃദ കൂട്ടായ്മയുടെ സംഘാടകരിൽ നിന്നും ഞങ്ങളുടെ HM Suresh സാറും സ്കൂൾ ലീഡേഴ്സായ ഫായിസും റോസ്മരിയും ബുക്കുകളും ബാഗുകളും ഏറ്റുവാങ്ങി.
ചെയ്യുന്നതാണ് ഇവിടെ നമ്മുടെ യോഗത്തിന് ക്രമീകരണങ്ങൾക്ക്.
JB uncle ഞങ്ങൾക്ക് ആശംസകൾ അർപ്പിച്ചു. മായ ടീച്ചർ ഞങ്ങൾക്കും പുതിയ കൂട്ടുകാർക്കും ആശംസകൾ നേർന്നു. ഷിജി ടീച്ചർ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് സമ്മേളനം അവസാനിപ്പിച്ചു. എല്ലാ ദിവസത്തെയും പോലെ ഇന്നും ഞങ്ങൾക്ക് ഉച്ചഭക്ഷണം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും ഇന്ന് നേരത്തെ വീട്ടിലോട്ട് പോയി. അപ്പൊ എല്ലാവർക്കും പുതിയൊരു അധ്യയന വർഷം ആശംസിച്ചുകൊണ്ട് ഇന്ന് ഈ വീഡിയോ നിർത്തുന്നു. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.